Hello, welcome back to my channel. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അതിന് മുന്നേറ്റ് എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഹാപ്പി വിഷു. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു ഗെറ്റ് റെഡി വിത്ത് മീ ആയിട്ടാണ് കേട്ടോ. ഗെറ്റ് റെഡി വിത്ത് മീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു വിഷു ലുക്കാണ് ഇന്ന് ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. പിന്നെ നമ്മളുടെ വീഡിയോ അല്ലെങ്കിൽ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതിരുന്ന് കാണുന്നവരൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ എൻ്റെ പേര് അഖില എന്നാണ് കേട്ടോ. നമ്മുടെ ചാനലിൻ്റെ പേര് Akhi's Simply World എന്നാണ്. അപ്പോൾ വേഗം പോയിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പുറത്തുള്ള കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്തിട്ട് അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ കൂടി ഇനാബിൾ ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ മാത്രമേ ഞാൻ ഇനി ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് മിസ് ചെയ്യാതെ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ വിഷു തിരക്കിൻ്റെ ഇടയിലും നിങ്ങൾ എൻ്റെ വീഡിയോ കാണാൻ വിട്ടുപോകരുത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഫുള്ളായിട്ട് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ ഒട്ടും സമയം കളയാതെ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം കേട്ടോ.
അങ്ങനെ ഞാൻ ആ ഡ്രസ്സൊക്കെ മാറി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു സെറ്റ് സാരിയാണ് വെയർ ചെയ്തിട്ടുള്ളത്. ഒരു വയലറ്റ് ഷെയ്ഡ് ബ്ലൗസും ഒരു പ്രിൻ്റഡ് ആയിട്ടുള്ള ഒരു സെറ്റ് സാരിയാണ് കേട്ടോ ഞാൻ വെയർ ചെയ്തിട്ടുള്ളത്. ഇനി നമ്മൾ ഫേസിലേക്ക് കടക്കാം കേട്ടോ. അതിന് മുന്നേയിട്ട് നമ്മൾ ആദ്യം തന്നെ ഫേസ് നന്നായിട്ട് ക്ലെൻസ് ചെയ്യുക. നന്നായിട്ട് ക്ലെൻസ് ചെയ്തതിന് ശേഷം വേണം നമ്മൾ മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ നന്നായിട്ട് ക്ലെൻസ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി ആദ്യം ഞാൻ ഫേസിൽ അപ്ലൈ ചെയ്യുന്നത് റോസ് വാട്ടറാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ടോണർ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നമ്മൾ മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് മുന്നേയിട്ട് ടോണർ അപ്ലൈ നമ്മൾ ക്ലെൻസ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ടോണർ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ ടോണറായിട്ട് റോസ് വാട്ടറാണ് ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അതിനുശേഷം നമ്മൾ അടുത്ത മേക്കപ്പ് ചെയ്യാനായിട്ട് മുന്നിട്ട് ഞാൻ മുടി ഒന്ന് കെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തന്നെ ഭയങ്കര ആശ്വാസമാണ്. അപ്പോൾ ഞാൻ പിന്നെ മോയ്സ്ചറൈസർ, നമ്മൾ അലോവേരയുടെ ഒരു മോയ്സ്ചറൈസറാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. എൻ്റെ വീഡിയോ കാണുന്നവർക്ക് അറിയുന്നുണ്ടായിരിക്കും, എല്ലാതും ഞാൻ കാണിക്കാറുള്ള സ്റ്റെപ്പ് തന്നെയാണ്. അപ്പോൾ അതാ ഞാൻ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്, നല്ല രീതിക്ക് തന്നെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ അവിടെ അപ്ലൈ ചെയ്യുന്നത് നമ്മളുടെ എന്താ പറയുക ലിപ് ബാമാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ലിപ് ബാമും അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ സൺസ്ക്രീനാണ് മസ്റ്റായിട്ട് യൂസ് ചെയ്യേണ്ട ഒരു കാര്യമാണ് സൺസ്ക്രീൻ. അപ്പോൾ സൺസ്ക്രീനും ഞാൻ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഡെർമാക്കോയുടെ ഒരു സൺസ്ക്രീനാണ് കേട്ടോ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ സൺസ്ക്രീനൊക്കെ അപ്ലൈ ചെയ്ത് പിന്നെ ഞാൻ പുതിയതായിട്ട് വാങ്ങിച്ചിട്ടുള്ളതാണ് കേട്ടോ ഈ ഫെയർ ആൻഡ് ലവ്ലിയുടെ നമ്മളുടെ BB cream. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് എങ്ങനെയുണ്ട് എന്നൊന്നും അറിയില്ല. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ വെച്ചിട്ട് വാങ്ങിച്ച് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, എനിക്ക് കുഴപ്പമൊന്നുമായിട്ട് തോന്നിയില്ല, തരക്കേടില്ല എന്ന് പറയാം. അപ്പോൾ അത് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കണ്ണിന് മുകളിലായിട്ട് അപ്ലൈ ചെയ്തിട്ട് പിന്നെ I shadow ഇടുകയാണെന്നുണ്ടെങ്കിൽ നല്ല രസമായിട്ടുണ്ടാകും, നല്ല രസത്തിൽ കെടുക്കും. അപ്പോൾ ഇതാ ഞാൻ ഫുള്ളായിട്ട് ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ നല്ല രീതിക്ക് തന്നെ അപ്ലൈ ചെയ്യണില്ല കേട്ടോ, ഞാൻ ചെറുതായിട്ടൊന്ന് ഷെയ്ഡ് ചെയ്ത് കൊടുക്കുന്നേ ഉള്ളൂ കേട്ടോ. എനിക്ക് ആ ഒരു വൈറ്റ് കാസ്റ്റ് നല്ലുള്ള പോലെ തോന്നും, അത് കാരണം തന്നെ കുറച്ചൊന്ന് ഷെയ്ഡ് ചെയ്ത് കൊടുക്കുന്നുള്ളൂ. അതിനുശേഷം ഞാൻ ഇതാ I shadow ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് ഷെയ്ഡും നമ്മളൊരു ലിപ്സ്റ്റിക് വെച്ചിട്ടാണ് ഞാൻ I shadow ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഒരു എന്താ പറയുക മെറൂൺ ഷെയ്ഡ് ലിപ്സ്റ്റിക് വെച്ചിട്ടാണ് ഞാൻ I shadow ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം നമ്മളുടെ ഫേവറേറ്റ് ആയിട്ടുള്ള കമ്പൗണ്ടർ നമ്മളുടെ എന്താ പറയുക ഹിമാലയയുടെ ബോഡി ബേബി പൗഡറാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
അതിനുശേഷം നമ്മൾ കണ്ണെഴുതി കൊടുക്കുന്നുണ്ട്. അപ്പോൾ കണ്ണെഴുതാൻ എനിക്ക് ഇതിങ്ങനെ ഇങ്ങനെ കണ്ണെഴുതാൻ എനിക്ക് പറ്റില്ല കേട്ടോ. നമ്മൾ ഫോണിൽ നോക്കിയിട്ട് കണ്ണെഴുതാൻ എനിക്ക് പറ്റില്ല. അപ്പോൾ ഞാൻ എന്തായാലും കണ്ണെഴുതിയിട്ട് വരാം കേട്ടോ. അപ്പോൾ അതാ ഞാൻ കണ്ണെഴുതി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ മസ്കാര ഇട്ട് കൊടുക്കുക. അപ്പോൾ മസ്കാര എൻ്റെ കാണുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ നമ്മളുടെ I liner വെച്ചിട്ട് തന്നെ ഞാൻ മസ്കാര ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ മസ്കാര ഇടലെന്ന് പറഞ്ഞാൽ എൻ്റെ ഫേവറേറ്റ് സ്റ്റെപ്പാണ് കേട്ടോ. നല്ല രസമല്ലേ മസ്കാര ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ കണ്ണൊന്ന് വിടർന്ന് നിൽക്കണ പോലെ തോന്നും. ചെറിയ കണ്ണാണെങ്കിൽ കൂടിയും ഒന്ന് വിടർന്ന് നിൽക്കണ പോലെ തോന്നും അല്ലേ. അപ്പോൾ ഞാൻ അത് ആ മസ്കാര ഒക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. നെക്സ്റ്റ് സ്റ്റെപ്പ് വന്നിട്ട് ലിപ്സ്റ്റിക്കാണ് കേട്ടോ. അപ്പോൾ ഈ ലിപ്സ്റ്റിക്ക് വന്നിട്ട് നമ്മുടെ മിനി ബുള്ളറ്റ് ലിപ്സ്റ്റിക് ഇല്ലേ, അതിൻ്റെ റിവ്യൂ ഞാൻ നമ്മുടെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരാണെന്നുണ്ടെങ്കിൽ കണ്ടു നോക്കുക. അപ്പോൾ മിനി ബുള്ളറ്റ് ലിപ്സ്റ്റിക്കിലത്തെ ഒരു ഷെയ്ഡാണ് കേട്ടോ. അപ്പോൾ ഇതെനിക്ക് ഭംഗിയുണ്ടോ ഇല്ലയെന്നുള്ളതൊക്കെ കമൻറ്റ് ചെയ്യുക കേട്ടോ. അതിനുശേഷം നമ്മൾ മുടി കെട്ടാൻ തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ മുടി ഞാൻ സാധാ നമ്മളിങ്ങനെ രണ്ട് ഏഴെടുത്ത് മെടയുക അങ്ങനെ എന്തോണ്ടല്ലേ പറയുക, ഇങ്ങനെ രണ്ട് സൈഡിൽ നിന്ന് ഇങ്ങനെ മുടി കുറച്ചെടുത്തിട്ട് ക്രാബ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ക്യൂട്ടായിട്ടുള്ള ക്രാബല്ലേ ഇത്, ബട്ടർഫ്ലൈയുടെ ഒരു ക്രാബല്ലേ ഇത്, നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ക്രാബ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു മാലയും അതിൻ്റെ ഒരു കമ്മലുമാണ് ഞാൻ ഇടുന്നത് കേട്ടോ. അപ്പോൾ ഈ കമ്മലിട്ടപ്പോൾ എനിക്ക് കുറച്ച് ഓവറായിട്ട് തോന്നി. ഓവർ എന്ന് വെച്ചാൽ എൻ്റെ ഫേസിലേക്ക് ഒട്ടും ചേരാത്ത പോലെ തോന്നി. അപ്പോൾ ഞാൻ ഈ ഒരു കമ്മലിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മറ്റേത് മാറ്റിയിട്ട് ഞാൻ ഈ ഒരു കമ്മലാണ് ഇടുന്നത്. അപ്പോൾ ഇതും എനിക്ക് ഭംഗി, അതാണോ ഇതാണോ ഭംഗി എന്നുള്ളതും കൂടി ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ ഞാൻ അതാ പൊട്ടിയിട്ടുണ്ട് ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു കുറിയും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. നമ്മളുടെ ഒരു ട്രഡീഷണൽ ലുക്ക് ഫൈനൽ ആവണമെന്നുണ്ടെങ്കിൽ ഒരു പൊട്ടും കുറിയും മസ്റ്റ് അല്ലേ, അപ്പോൾ അതും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫൈനൽ വിഷു ലുക്ക് ഇതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായോ ഇല്ലേ എന്നുള്ളത് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നിങ്ങളുടെ എന്ത് അഭിപ്രായം വേണമെന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ വേഗം പോയിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ എന്തായാലും നമുക്ക് നെക്സ്റ്റ് നല്ലൊരു വീഡിയോയിൽ കാണുന്നത്. Bye, see you.